പുതുവർഷത്തിൽ ആരോഗ്യവകുപ്പ് സംഘടിപ്പിക്കുന്ന ആരോഗ്യമാനന്ദം വൈബ് ഫോർ വെൽനസ് ക്യാമ്പയിനിന്റെ ഉദ്ഘാടന വേദിയിൽ തകർപ്പൻ നൃത്തവുമായി കളം നിറയുകയാണ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. വീണയുടെ ഡാൻസിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. വൈബ് ഫോർ വെൽനസ് പ്രവർത്തനങ്ങൾക്ക് നാല് പ്രധാന ഘടകങ്ങളാണ് ഉണ്ടാകുന്നത്. ആരോഗ്യകരമായ ഭക്ഷണം, പ്രായാനുസൃത വ്യായാമം, കൃത്യമായ ഉറക്കം, ആരോഗ്യ പരിപാലനം എന്നിവയാണവ. കേരളത്തിലെ ജനങ്ങളുടെ ജീവിതശൈലിയിൽ ആരോഗ്യകരമായ മാറ്റം കൊണ്ടുവരുന്നതിനായാണ് സമഗ്ര ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. ക്യാമ്പയിനിന്റെ ഉദ്ദേശശുദ്ധിയെപ്പറ്റി മന്ത്രി വിവരിക്കുന്നത് ഒന്ന് കേട്ടു നോക്കാം.
എല്ലാവർക്കും നമസ്കാരം. പുതിയ വർഷത്തിന്റെ എല്ലാ ആശംസകളും നേരുന്നു. നന്മയും സന്തോഷവും ആരോഗ്യവുമുള്ള വർഷമാകട്ടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന് ആശംസിക്കുന്നു. ഞങ്ങൾ എല്ലാവരും ഉള്ളത് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിലാണ്. ഈ വർഷം നമുക്ക് ആരോഗ്യ സംരക്ഷണത്തിനായി ഓരോ ദിവസവും ഏതാനും മിനിറ്റുകൾ നമ്മൾ ഓരോരുത്തരും മാറ്റിവെക്കുമെന്ന പ്രതിജ്ഞയോടെ ആകട്ടെ തുടക്കം. വൈബ് ഫോർ വെൽനസ് ക്യാമ്പയിന്റെ ഭാഗമായി ഇന്നിവിടെ മെഗാ ഇവന്റുകൾ നടക്കുകയാണ്. ഇത് ഒരു ദിവസത്തെ ഒരു ഇവന്റ് അല്ല, നമ്മൾ ചെയ്തു വന്ന കാര്യങ്ങളുടെ തുടർച്ചയാണ്. ഇനിയും ഒരു വർഷം, ഇനിയുള്ള വർഷങ്ങളിലും ആ, വ്യായാമം, ആ, ആരോഗ്യകരമായ ഭക്ഷണം, ആവശ്യത്തിന് ഉറക്കം, അതോടൊപ്പം തന്നെ ആ, ആരോഗ്യകരമായ ശീലങ്ങൾ, ഈ നാല് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, അത് പരസ്പരം പിന്തുണയ്ക്കുകയും എൻകറേജ് ചെയ്യുകയും വേണ്ടി വേണ്ടിയിട്ടുള്ള ഒരു വലിയ ക്യാമ്പയിനാണ് വൈബ് ഫോർ വെൽനസ് ക്യാമ്പയിനിൽ എല്ലാവരും പങ്കാളികളാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ.
ഈ ക്യാമ്പയിന് തുടക്കമിട്ടത് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നിന്നാണ്. അവിടെ നടന്ന ഉദ്ഘാടന സമ്മേളനത്തിലാണ് മന്ത്രി നൃത്തമാടി കാഴ്ചക്കാരെയും പങ്കെടുക്കാൻ വന്നവരെയും ഞെട്ടിച്ചത്. മന്ത്രിയുടെ വൈറൽ ഡാൻസിന്റെ വീഡിയോ ചേർക്കുന്നുണ്ട്, കണ്ടു നോക്കാം.